ये कितना दिन हुआ है इसको?
इसका 30 दिन का ऊपर आते हैं। 40 आएगा तो अंडा आने का शुरू करेगा।
दिन का ऊपर। 40 दिन में अंडा आएगा. ആ, 40 ദിവസമായ മുട്ടയിടൽ തുടങ്ങും. ഇങ്ങോട്ട് വണ്ടി പോവോ? ഇങ്ങോട്ട് കാറ് പോവോ ഫാമിൽക്ക്? കാട ഫാം കാണാൻ അല്ലേ? വാഴയൊക്കെ നിറയെ. ആ, ഇതൊക്കെ മൂത്താപ്പാന്റെ ആണോ വാഴയൊക്കെ? അതെ. ആ. ഇത് കർഷകനാണല്ലേ? കൊടാല കുടിക്കണേ. ഓക്കെ, എവിടെയാണ് ഫാം?
അഞ്ഞൂക്കന്നെ പണി കിട്ടി.
നേന്ത്രവാഴയാണല്ലേ? പച്ചക്കറിയൊക്കെ ഉണ്ടാക്കുന്നുണ്ടോ? ഇതൊക്കെ ഇവര് ചെയ്യണാവൂലേ? ഒരു ഫാമിന്റെ വർക്ക് കഴിഞ്ഞാൽ അത് ചെയ്യും. വായ അതിന്റെ ഉള്ളിലല്ലേ ഉണ്ടോ? അവിടെ ശബ്ദം കുറവല്ലേ?
इधर गेट है।
ഉദർ ഗേറ്റ്. ശരി. ആ, ഇത്ര ഹൈറ്റിലല്ലേ? ഏതാണ് കണ്ടോ കാടന്റെ ഹൈറ്റ് പാടില്ല. കൂട് छोटा, ऊंचा नहीं चाहिए।
ऊंचा नहीं, ऊंचा फीट एक ऐसा डालेगा।
ऐसा डालेगा।
डालेगा फीट।
हाँ।
ये साइज का चाहिए।
हाँ, ये साइज का।
उसका ऊपर भी बनाते हैं।
इसका ऊपर भी बनाते हैं।
हाँ, उसका ऊपर, लेकिन इसमें थोड़ा काड़ा का मुश्किल है।
हाँ हाँ
आदमी का काम के लिए भी मुश्किल है।
कितना टाइम देते हैं खाने के लिए?
खाने के लिए पूरा दिन, दिन रात पूरा।
टाइम नहीं है?
टाइम नहीं उसका, डेली।
फुल टाइम देना।
फुल टाइम उसका।
हाँ, ഫുൾ ടൈം ഭക്ഷണം ഇട്ട് കൊടുക്കണമെന്ന്.
उसका कमी होएगा तो मोटा कमी हो जाएगा।
ആ, അണ്ടാ കം ഹോ ജായേഗ. മുട്ടട്ട് വെച്ചിട്ടുണ്ട്. ആ, മുട്ടട്ട് വെച്ചിട്ടുണ്ട്.
20 മണി കുറച്ച്
അതാ. ആ ആ इसमें कितना काड़ा है?
तो मेरे का आइडिया नहीं।
हाँ।
8,000, 9,000 होएगा।
അതെ, ഇധർ भी है. കൂട് ഉയരം പാടില്ല, അതൊക്കെ തന്നെ ഇപ്പൊ ഇതിനുള്ളത്. മുട്ട കട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ പരിചയക്കാരതാണ്. അപ്പം അങ്ങനെ ജസ്റ്റ് ഒന്ന്, ഞാൻ ഇതുവരെ പരീക്ഷിക്കാത്തൊരു മേഖലയാണ് കാടന്റെ. അപ്പം അങ്ങനെ വന്നതാ. ആ, ഇതൊക്കെ ഇങ്ങനെ കേജിലുള്ളതാണ് കേട്ടോ. ഇനി താഴെ വിട്ടിട്ടുള്ളതുണ്ട്, അത് നോക്കി നോക്കാം നമുക്ക്. ഇതൊരു ഭക്ഷണം അല്ലേ? സ്റ്റാർട്ടർ, അവർക്കുള്ള സ്റ്റാർട്ടറും കാര്യങ്ങളൊക്കെ. നമുക്ക് മുട്ട വേണമെങ്കിൽ കിട്ടുമല്ലോ അല്ലേ? പുറത്ത് എത്ര? 40 രൂപക്കാണ് ഇപ്പം ഞാൻ 2 ദിവസം മുന്നേ രണ്ട് കാട മേടിച്ചത്. എനിക്കിഷ്ടമാണ് കാട പൊരിച്ച്. ആ, 40 രൂപ. അതിന് മുന്നേ 60ആയിരുന്നു. ഇവർ ഇവിടെ എത്ര സെയിൽ ചെയ്യണം നമുക്ക്? ഇതൊക്കെ ഒഴിഞ്ഞെടുക്കണം. ആ.
उसका अंडा नहीं।
इसका अंडा नहीं है, छोटे बच्चे है.
हाँ, 10 दिन बाद में अंडा।
കൂട്ടത്തിൽ വെള്ളതാ, വെള്ള.
ഇതിവിടെ താഴെ വളർത്തുന്നതല്ലേ?
കൂട്ടത്തിൽ.
മുട്ടട്ടിൽ കഴിഞ്ഞാ അല്ല എന്നല്ലേ പറഞ്ഞേ?
ഇത് കുട്ടികളാന്നാ പറഞ്ഞത്. ഇതിപ്പോ പുതിയൊരു പരീക്ഷണം ചെയ്ത് നോക്കുകയാണ് അല്ലേ? ഇങ്ങനെ താഴെ വിട്ടിട്ട്.
കുട്ടികളെങ്ങനെ വളർത്തും?
കുട്ടികളെങ്ങനെ ഇടും? മുട്ട ഇടുമ്പോഴാണ് അതിൽ കൊണ്ടുപോകണം അല്ലേ? ആ.
ഇതിക്കൂടെ ഒച്ച കേൾക്കുമ്പോഴും പാറുമ്പോൾ പേടിച്ചാലൊന്നും മുട്ടയിടൂല.
അങ്ങനെ ആ അതിന് വേണ്ടിട്ട് അങ്ങനെ ആ.
രാവിലെ 3 മണി ടു രാത്രി 11 മണി വരെ.
ആ. മുട്ടിട്ടും കൊണ്ടിരിക്കും.
ആ ടൈം പീരീഡിൽ മുട്ടയിടുക. അത് നേരത്തെ ശബ്ദം ഉണ്ടാക്കാനോ ഒന്നിനും പറ്റില്ല.
ആ, അപ്പൊ ഇതില് കുട്ടികളിടും, മുട്ട ഇടാനോ അയര കണ്ടോ പറഞ്ഞുണ്ടോ?
മുട്ടയിടാനായതും മുട്ടടൽ കഴിഞ്ഞതിന് ഇങ്ങോട്ട് കൊണ്ടുവരും.
ഇങ്ങോട്ട് കൊണ്ടും. ആ, അങ്ങനെ അതാ വെള്ളക്കാട്, അതാ വെള്ള.
അത് ജനറ്റിക വെള്ളക്കുതിര ആണിട്ടില്ല.
ആ, ജനറ്റിക് പ്രശ്നം അത് ഇപ്പൊ കിട്ടണില്ല. പറഞ്ഞിട്ടുണ്ട്. മതി, അടച്ചോട്ടെ. ये कितना दिन हुआ है इसको?
इसका 30 दिन का ऊपर आते हैं। 40 आएगा तो अंडा आने का शुरू करेगा।
दिन का ऊपर, 40 दिन में अंडा आएगा. ആ, 40 ദിവസമായ മുട്ടയിടൽ തുടങ്ങും.
तो अंडा आएगा तो फीड चेंज करेगा। ये बड़ा होने का फीड है, अंडा का फीड नहीं।
हाँ। ये इसके लिए, मीट के लिए, मीट ആ, മീറ്റ് പർപ്പസ്.
मोटा होने के लिए। हाँ।
ഞാനിതുവരെ കാടനെ വളർത്തി നോക്കിയിട്ടില്ല. വളർത്തണം എന്നൊരാഗ്രഹമുണ്ട്, നമ്മളെ വീട്ടിലത്തെ ആവശ്യത്തിനൊക്കെ. ഇതാണ് അൽത്താഫ് കേട്ടോ. ഏത് ഫാമിലി ഫാം ഹൗസിൽ? ചാവക്കാട് അല്ലേ? ആ, ചാവക്കാട് ഫാം ഹൗസിൽ ഉള്ള കുട്ടിയാണ്. അവൻ്റെ മൂത്താപ്പാൻ്റെ ഫാമാണിത്. അപ്പോൾ നമ്മളിങ്ങനെ ഒന്ന് സന്ദർശിക്കാൻ വന്നതാണ്. ഇതൊക്കെ ഇങ്ങനെ
मोटा आते हैं।
ആ ആ ഏ അണ്ടാ ഹെ. ഏ ആ നോട്ടം. ആ ഏ.
ये इसका अंडा हो गया, ये इसका ये ज्यादा आया।
ആ ആ.
ये अभी चेक करेगा, बाद में बेचेगा।
ബേച്ചെങ്കിൽ. ആ, നല്ല നിറയെ നിൽക്കണല്ലേ? നമ്മളടുത്ത് റെഡ് കളറാണ് ഇത്. നമ്മളടുത്ത് റെഡാണ്. പാഷൻ ഫ്രൂട്ടിന്റെ വള്ളിട്ട്.
ആദ്യം കോഴിന്റെ പരിപാടി തുടങ്ങി.
അതിൽ കോഴി ഉണ്ടായിരുന്നു അല്ലേ?
ഫുള്ള് കോഴിയായിരുന്നു.
ആ, പിന്നെ മാറ്റിയിട്ട് കാടാക്കിയതാണ്.
ഇങ്ങനത്തെ അഞ്ചാറുണ്ടായിരുന്നു.
ആ ആ, അത് തിന്നണോ തിന്നോ. ഇതൊക്കെ കാടയാണ്. വാഴത്തോട്ടൊക്കെ രസമായി. വെള്ളം കയറുമല്ലേ ഇവിടെ? ആ, ഇവിടെ. ആ, അവിടെ കല്ല് ഇതുണ്ടല്ലേ, ഒരു ഇതൊക്കെ. അത് നോക്കട്ടെ, കല്ല് വെട്ടുകുഴി. നമ്മൾ ഈ വഴിക്ക് വന്നപ്പോൾ ഒരു കാട ഫാം ഉണ്ട്. ഇപ്പം ഇങ്ങനെ കയറി കണ്ടു തിരിച്ചു പോവുക. വൈകുന്നേരമായിട്ടോ, അതുകൊണ്ട് വല്ലാതെ അങ്ങോട്ട് വീഡിയോ ഒന്നും ക്ലിയർ ആയിട്ട് എടുക്കാൻ പറ്റിയില്ല. ഇതിലാണൊരു പച്ചക്കറിയൊക്കെ ഉണ്ടാക്കിക്കടി. കൈപ്പക്കഥ ഓരോന്ന് കുഴിച്ചിടാണ്. ആ, ഇത് കല്ല്, ഇത് വെള്ളം നിറയൂലേ മഴക്കാലത്തൊക്കെ?
ഇതില് വന്നിട്ടീ.
അവിടെ ഒരു കുഴിയുണ്ട്.
അവിടെ ഉണ്ടല്ലേ? ഇതിപ്പോ കുറേ ഏക്കർ കണക്കിനുണ്ടാവില്ലേ സ്ഥലം?
ആ, ഫുള്ള് ഡബ്ബറാണ്.
റബ്ബർ.
അങ്ങോട്ട് കല്ലെടുത്ത്.
ഒടിഞ്ഞു വന്ന് വാങ്ങിയതാവൂലേ മൂപ്പര് സ്ഥലം? അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോകുന്നു. സ്ഥലമൊക്കെ നല്ല രസം. വാഴത്തോട്ടം. നമ്മൾ വന്ന സമയം കുറച്ച് ഇരുട്ടാവണം, അതാണ് ഉണ്ടായത്.
അപ്പൊ പോരാണെങ്കിൽ അടിപൊളിയാ.
ആ, പകല് വരികയാണ് നല്ല രസമായിട്ട് കാണാറ്. വെയിലത്തൊക്കെ ആണെങ്കിൽ നല്ല. പൊന്നസ് ഇങ്ങോട്ട് വന്നാ പാടത്തിന്റെ ഒരു വണ്ടി തിരിച്ചോട്ടെ. ഇങ്ങോട്ട് കടി.
ഞാൻ അങ്ങോട്ട് പോയിക്കട്ടെ.
ആ, അങ്ങോട്ട് പോകുന്നു വേണ്ട. പോരെ ബാക്ക്.
ഇങ്ങനെ വെച്ചൂടെ?
ആ, മഴയും പെയ്തു.
മഴ പെയ്തോ?
മഴ പെയ്തു. ഒരു ഒഴിഞ്ഞ പ്രദേശം.